അതായത് ഇന്നത്തെ ഗ്ലോബൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വാർത്ത മുഴുവനും pakistan Iran കോൺഫ്ലിക്റ്റിനെ പറ്റിയാണ്. അതായത് ഇത് എസ്കലേറ്റ് ചെയ്യുകയാണ്. അതിനകത്ത് പ്രധാനപ്പെട്ടതായിട്ടൊരു പോയിന്റ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്, pakistan പ്രധാനമന്ത്രി പാകിസ്ഥാനിലില്ല. അദ്ദേഹം ഡാവോസിലാണ്, സ്വിറ്റ്സർലൻഡിലെ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. പെട്ടെന്ന് അദ്ദേഹം ആ ട്രിപ്പ് മതിയാക്കി തിരിച്ച് ഇസ്ലാമാബാദിലേക്ക് പോകുന്നു. ബേസിക്കലി ഇറാനും ഞെട്ടിപ്പോയി, pakistan ഇതേപോലെ ഒരു റിറ്റാലിയേഷൻ നടത്തുമെന്ന്. ഏകദേശം 17 ടാർഗറ്റിലാണ് pakistan എയർഫോഴ്സ് ബോംബിംഗ് ചെയ്തിരിക്കുന്നത്. Iran ബോംബിംഗ് അല്ല ചെയ്തിരിക്കുന്നത്, മിസൈലാണ് ഫയർ ചെയ്തിരിക്കുന്നത്. രണ്ടും വ്യത്യാസമുണ്ട്. ഇങ്ങനെയാണ് റിപ്പോർട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം ഏത് രീതിയിലായിരിക്കും എസ്കലേഷൻ ഉണ്ടായി വാർ, അതായത് ഫുൾ ബ്ലോ വാർ ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് ഉണ്ടായിരിക്കും. ഇപ്പം ഈ രണ്ട് കൂട്ടരിലും ഏകദേശം 6 ലക്ഷത്തി ചില്ലുവാനും കംപ്ലീറ്റ് ആയിട്ടുള്ള മാൻ പവർ ഈ രണ്ട് രാജ്യങ്ങൾക്കുമുണ്ട്. പാകിസ്ഥാന് റിസർവ് ഫോഴ്സ് കൂടുതലാണ്, മാൻ പവർ കൂടുതലാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അത്രയില്ല. അപ്പോൾ ഇതിൻ്റെ വെപ്പൺസുമായിട്ട് നോക്കുവാണെങ്കിൽ പാകിസ്ഥാനാണ് അപ്പർ ഹാൻഡ്. അതിൻ്റെ ഗ്ലോബൽ റേറ്റിങ്ങിൽ pakistan വേൾഡ് ഫയർ പവറിൽ ഏകദേശം 9-ാമത്തെ സ്ഥാനം, ഇറാനാണെങ്കിൽ 14-ാമത്തെ സ്ഥാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് 900 കിലോമീറ്ററാണ് pakistan Iran ബോർഡർ എന്ന് പറയുന്നത്. ടാങ്ക്സിലാണെങ്കിലും pakistan ടാങ്ക്സ് ഇറാനേക്കാളിലും മെച്ചമാണ്. ഇത് ഞാനല്ല, ഡാവോസ് സ്വീഡൻ ബേസ്ഡ് ഒരു ഓർഗനൈസേഷനാണ് ഇതിൻ്റെയൊക്കെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ജെയിൻസ് ഡിഫൻസ് വീക്കിലിക്കകത്തും ഇതിനെപ്പറ്റി നേരത്തെ റിവ്യൂ വന്നിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ ഫോഴ്സും മാൻ പവറും ഒക്കെ ഇരിക്കട്ടെ, ഏറ്റവും പ്രധാനം എയർ വാർഫെയർ ആണ്. അതായത് ഫൈറ്റർ എയർക്രാഫ്റ്റ് വെച്ചുള്ള ഫൈറ്റിംഗ്. അതിലാദ്യം ആര് നേടുന്നു ആ രാജ്യം ഈ വാറ് ജയിക്കും. അതാണ് ഇതിൻ്റെ ഗ്ലോബൽ analysis നോക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പാകിസ്ഥാനിലിരിക്കുന്ന F-16 ഉണ്ട്, ചില ചൈനീസ് നിർമ്മിതം എയർക്രാഫ്റ്റ് ഉണ്ട്, ഫൈറ്ററുണ്ട്.
Iran ന്റെ കയ്യിലുള്ളത് അവർ ഡെവലപ്പ് ചെയ്ത എയർക്രാഫ്റ്റാണ്. അത് ഈ പാകിസ്ഥാനും Iran ഉമായിട്ട് ഫൈറ്റർ എയർക്രാഫ്റ്റിനെ പറ്റി നമ്മൾ കമ്പയർ ചെയ്യുമ്പം ഒരിടത്ത് മേഴ്സിഡസ് ബെൻസ്, മറ്റിടത്ത് പഴയ അംബാസിഡർ കാർ, ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് മിലിറ്ററി എക്സ്പെർട്ടൈസ് അവർ പറയുന്ന നിഗമനമാണ്. Iran എ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ അവർക്ക് ഈ ഏവിയേഷൻ രംഗത്ത് അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ല. അവരുടെ പല എയർക്രാഫ്റ്റുകളും നിങ്ങൾക്കറിയാവുന്ന ഓർമ്മയുണ്ടായിരിക്കും വിശ്വസിക്കുന്നു, സാങ്ഷന് മുമ്പ് നാലോ അഞ്ചോ എയർക്രാഫ്റ്റുകൾ, പാസഞ്ചേഴ്സ് എയർക്രാഫ്റ്റുകളാണ് ക്രാഷായി പോയത്. കാരണം സാങ്ഷൻ ആയതുകൊണ്ട് ഈ എയർക്രാഫ്റ്റുകൾക്ക് സ്പെയർ പാർട്സ് കൊടുക്കുന്നത് നിർത്തി. പിന്നീട് അവർ ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസ് ഒക്കെ പറഞ്ഞിട്ടാണ് ഈ പാസഞ്ചേഴ്സ് എയർക്രാഫ്റ്റിൻ്റെ സ്പെയർ പാർട്സ് ഫ്രാൻസിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ, അത് എയർബസിൻ്റെ ഒക്കെ വാങ്ങുന്നത്. അപ്പോൾ അവിടെ ക്രൈസിസ് ഉണ്ട് ലിറ്ററലി. അതുമല്ല, ഈ ഏവിയേഷൻ്റെ അകത്ത്, അതായത് എയർ വാർഫെയറിൽ Iran എവിടെ എത്തിയിട്ടില്ല. ഇതൊക്കെ ഡേറ്റ ഉൾപ്പെടെയാണ് ഇത് പറയുന്നത്. കാരണം ഇത് പൊങ്ങിയാൽ താഴുമോ എന്ന് പോലും സംശയമാണ്, ആ രീതിയിലാണ്. അതേപോലെ തന്നെ എയർ ഡിഫൻസ് സിസ്റ്റം പാകിസ്ഥാൻ്റെ വളരെ സ്ട്രോങ് ആണ്, Iran ന്റെ വളരെ വീക്കാണ്, വളരെ വീക്കാണ്. ഏറ്റവും പ്രധാനം ഇതൊന്നുമല്ല, pakistan ന്യൂക്ലിയർ ആംഡ് സ്റ്റേറ്റ് ആണ്. അതേപോലെ തന്നെ മറ്റൊരു ഇൻ്റർനാഷണൽ ഏജൻസി, അത് പീസ് ഏജൻസി, അവർ പറയുന്നത് 178 ന്യൂക്ലിയർ വാർഹെഡ് പാകിസ്ഥാൻ്റെ കൈവശമുണ്ട്. Iran ഇന്ന് വരെ പുറത്ത് പറഞ്ഞിട്ടില്ല അവർക്ക് എന്തോ ഉണ്ട് എന്നുള്ളത് കാര്യം. പക്ഷേ അറിയുവാൻ സാധിക്കുന്നത് Iran അത് ഡെവലപ്പ് ചെയ്യുവാൻ സാധിച്ചില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, പണ്ട് പാകിസ്ഥാനിലൊരു സയൻറ്റിസ്റ്റ്, അദ്ദേഹം മരിച്ചുപോയി, Iran ഇൽ പോയി ഇതിൻ്റെ ടെക്നോളജിയും സാധനങ്ങളൊക്കെ കൊടുക്കുവാൻ ശ്രമിച്ചു. പിന്നെ അമേരിക്കൻ അവിടെ പാകിസ്ഥാൻ്റെ വീട്ടു തടങ്കലില്ലാതെ പിന്നീട് അദ്ദേഹം മരിച്ചുപോയി. പിന്നെ pakistan ആർമിയെ പറ്റി പറയുകയാണെങ്കിൽ അത് ഇന്ത്യൻ ആർമിയെ പോലെ തന്നെ കിടപിടിക്കുന്ന ആർമി, കാരണം ബ്രിട്ടീഷേഴ്സ് ഉണ്ടാക്കിയെടുത്തതാണ്. Iran ആർമിയെക്കാളും ഹൈലി പ്രൊഫഷണലാണ് pakistan ആർമി, സംശയമില്ലാത്ത കാര്യം. കാരണം ഇതിൻ്റെ ഓഫീസേഴ്സ് എല്ലാം അത് കഴിഞ്ഞിട്ട് പ്രധാനപ്പെട്ട ഓഫീസേഴ്സ് എല്ലാം അമേരിക്കൻ ട്രെയിൻഡാണ്. അതാണ് ഇവർക്ക് അമേരിക്കയായിട്ടുള്ള ബന്ധം. പാകിസ്ഥാനിലെ നേതാക്കന്മാരെക്കാളിലും അവിടെ ഭരിക്കുന്നവരെക്കാളും america എന്ത് പറയുന്നു അതിനനുസരിച്ച് നീങ്ങുന്നവരാണ് pakistan ആമേർഡ് ഫോഴ്സ്. അതിൻ്റെ ചീഫുകളാണെങ്കിലും സീനിയർ ഓഫീസേഴ്സും. ഇവർക്കെല്ലാം അമേരിക്കയുമായിട്ട് ബന്ധം മാത്രമല്ല, ഇവരുടെ കുടുംബം അവിടാണ്, ഇവരുടെ മക്കളവിടെ പഠിക്കുന്നു, ഇവർക്കവിടെ ബിസിനസ്സും പരിപാടിയൊക്കെ ഉണ്ട്. ഇത് america അത് ഉണ്ടാക്കിയെടുത്തേക്കുവാണ്. ഇതിൻ്റെ കാരണം സിയാ ഉൾ ഹക്ക് pakistan പ്രസിഡൻ്റായിരുന്ന സമയത്ത്, അതായത് അവിടെ പട്ടാള ഭരണം ഉണ്ടാകുകയും അതിനെ ഇസ്ലാമിക് സ്റ്റേറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് അമേരിക്കയായിട്ട് ഉടക്കുണ്ടാകുന്നു. ആ സന്ദർഭത്തിലാണ് അമേരിക്കയാണ് സിയാ ഉൾ ഹഖിനെ തട്ടിക്കളഞ്ഞത് എന്ന് വരെ പറയുന്നുണ്ട്. പക്ഷേ ആര് എങ്ങനെയാണ് സിയാ ഉൾ ഹഖ് കൊല്ലപ്പെട്ടത് ഒരു റിപ്പോർട്ട് പോലും പുറത്തു വന്നിട്ടില്ല. മിലിറ്ററി എയർക്രാഫ്റ്റിൽ യാത്ര ചെയ്യുന്നു, ക്രാഷ് ആകുന്നു, അദ്ദേഹം കൊല്ലപ്പെടുന്നു. ഇനി മറ്റൊരു pakistan പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അമേരിക്കയുമായിട്ട് പിണങ്ങി. പിന്നീടുണ്ടായ സ്ഥിതി നിങ്ങൾക്കറിയാം. അയാളെ മാറ്റുക മാത്രമല്ല, അയാൾ ഇന്ന് ജയിലിലാണ്. പ്രത്യേകിച്ച് അയാൾക്ക് ഇലക്ഷന് പോലും മത്സരിക്കാൻ സാധിക്കത്തില്ല. അതായത് pakistan ആർമി ഒരു കാരണവശാലും അമേരിക്കയെ വിട്ട് ചിന്തിക്കുന്നൊരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അതായത് അമേരിക്കയുടെ പ്രോക്സിയാണ് pakistan. അവരെയാണ് america Iran എ അടിക്കാൻ ഉപയോഗിച്ചേക്കുന്നത്. അത് നമ്പർ 1 ആയിട്ടങ്ങ് പറയുകയാണ്. പിന്നെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ഈ വാറുമായിട്ട് pakistan മുന്നോട്ട് പോയി ഫർദർ എസ്കലേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ വെപ്പൺസ് മുഴുവനും അമേരിക്കയായിരിക്കും സപ്ലൈ ചെയ്യുന്നത്. ആ അമേരിക്കൻ വെപ്പൺസുമായിട്ട് ഇറാനിയൻ വെപ്പൺസ് കമ്പയർ ചെയ്യാനേ പറ്റില്ല. കാരണം ഹൈലി ടെക്നോളജിയാണ്. അതേപോലെ തന്നെ pakistan അമേരിക്കൻ വെപ്പൺസ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ F-16 ആണെങ്കിൽ പാകിസ്ഥാന് 40 വർഷം മുമ്പാണ് america കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്പെയർ പാർട്സ് റിപ്പയറും കൊടുക്കുന്നതിന് ഇന്ത്യ എതിർത്തു. വീണ്ടും ഇന്ത്യയുടെ ഡിസ്കഷൻ നടന്നു. പിന്നീട് സ്പെയർ പാർട്സ് കൊടുത്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ പാകിസ്ഥാന് america രണ്ടോ മൂന്നോ സ്ക്വാഡ്രൺ, അതായത് ഏകദേശം 24 32 എയർക്രാഫ്റ്റ് കൊടുക്കുവാൻ സാധ്യതയുണ്ട്. ഇതേപോലെ തന്നെ കിസിഞ്ചർ അമേരിക്കയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇന്ത്യ pakistan വാറിൽ 1971 ഏകദേശം 12 എയർക്രാഫ്റ്റ് എന്ന് പാകിസ്ഥാന് കൊടുത്തതാണ്. ഇതൊക്കെ പഴയ ചരിത്രങ്ങളാണ്. പാകിസ്ഥാനെ ആ രീതിയിൽ america പലയിടത്തും പ്രോക്സിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രോക്സിയായിട്ട് ഉപയോഗിക്കുക മാത്രമല്ല, Iran ന്റെ മിലിറ്ററി കേപ്പബിലിറ്റി പാകിസ്ഥാനെ കൊണ്ട് തുലയ്ക്കാൻ ശ്രമിക്കും. അതിന് america എന്ത് സഹായം ചെയ്തു കൊടുക്കും? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്, ഈ Iran എ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാറ്റലൈറ്റ് ഇമേജും വ്യൂസും മൂവ്മെൻറ്റും അവർക്ക് കിട്ടാൻ പ്രയാസമാണ്. അമേരിക്കയുടെ one of the best technology in the world, Iran ന്റെ കംപ്ലീറ്റ് ആർമിയുടെ മൂവ്മെൻറ്റ്, വെപ്പൺസ് എവിടെയാണ് സ്റ്റോറേജ്, അതിൻ്റെ മുഴുവനുമായിട്ടുള്ള ഡേറ്റ പാകിസ്ഥാന് കൈമാറുകയും അവിടെ ഹിറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനൊരു നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്കൻ സപ്പോർട്ടും അവരുടെ സ്പൈ ഇൻ്റലിജൻസ്, അതായത് Iran ന്റെ എല്ലാ മൂവ്മെൻറ്റും നോക്കി pakistan ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് പറയാം, Iran ഈ വാറിൽ തോൽക്കുവാൻ സാധ്യതയുണ്ട്. അത് തന്നെയാണ് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. ഇസ്രായേലിൻ്റെ കേപ്പബിലിറ്റി, മിലിറ്ററി കേപ്പബിലിറ്റി കുറയ്ക്കുക. പിന്നീട് മറ്റൊന്ന്, ഇന്ന് ഇറാൻ്റെ മിലിറ്ററി കേപ്പബിലിറ്റി കുറയ്ക്കുക. മറ്റു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇറാനിലുള്ള ഇൻറ്റേർണൽ ഇഷ്യൂ, അത് വല്ലാത്തൊരു ഇഷ്യൂ ആണ്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ ഇറാനെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ഇതേപോലൊരു കോൺഫ്ലിക്റ്റും ഒരു വാറും ബ്ലോ ഔട്ട് ചെയ്യുവാണെങ്കിൽ Iran ഏകദേശം നാശമായി പോകും. അതായത് Iran ഇന്ന് ഭരിക്കുന്നവരായിരിക്കില്ല ഈ വാറ് കഴിയുമ്പോൾ Iran ഭരിക്കുന്നത്. ഇതാണ് അമേരിക്കയ്ക്കും താല്പര്യം. ഇതാണ് മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകാൻ പോകുന്ന എൻഡ് റിസൾട്ട്. കാരണം ആദ്യത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഇറാനെ attack ചെയ്യും, അത് പലരെ ഉപയോഗിച്ച് attack ചെയ്യും. പക്ഷേ അതിൻ്റെ turn around Iran versus Pakistan ഉണ്ടായ ഒരു സംഭവമാണ്. ഇതാണ് അമേരിക്കൻ ഗെയിം എന്ന് ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞു. വളരെ കൃത്യമായിട്ട് പറയാം, ഇത് അമേരിക്കൻ ഗെയിം തന്നെയാണ്. ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ളത് അമേരിക്കയുടെ അജണ്ടയാണ്. ഇസ്രായേലിനെ മിഡിൽ ഈസ്റ്റിലൊരു ശക്തിയായിട്ട് എപ്പോഴും കൊണ്ടു നടക്കുക എന്നത് അമേരിക്കയുടെ ഗെയിം പ്ലാൻ തന്നെയാണ്. ഇസ്രായേലിന് വിട്ടൊരു കളിയും america തയ്യാറാകുകയില്ല. ഇനി biden സ്ഥാനത്ത് ട്രംപ് വരുവാണെങ്കിൽ, ഡൊണാൾഡ് ട്രംപ് ഇതിനേക്കാളും രൂക്ഷമായിരിക്കും. കൃത്യമായിട്ടങ്ങ് പറയാം. കാരണം ട്രംപ് എന്ന് പറയുന്നൊരു വലിയ ഇസ്രായേൽ ആരാധകനാണ്. അയാൾ എന്താ ചെയ്തത്? ഭരണത്തിലിരുന്ന സമയത്ത് ടെല്ലവീവിൽ നിന്ന് അമേരിക്കൻ കോൺസുലേറ്റ് നേരെ ജെറുസലേമിലേക്ക് കൊണ്ടുവരിക, കാരണം ഡിസ്പ്യൂട്ടഡ് ടെറിട്ടറി കൊണ്ടുവരികയാണ്. അപ്പോൾ america എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലുമായിട്ട് അത്ര ബന്ധമാണ്. അവരെ സംരക്ഷിക്കുക എന്ന് പറയുന്ന അമേരിക്കയുടെ അജണ്ടകളിലൊന്നാണ്. ആ രീതിയിലാണിത് മൂവ് ചെയ്യുന്നത്. അതായത് വീണ്ടും മിഡിൽ ഈസ്റ്റ് ഏഷ്യയിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും അമേരിക്കയുടെ സ്വാധീനം വർദ്ധിക്കും. ഇന്ത്യക്ക് ഇതിന് പ്രത്യേകിച്ച് റോൾ ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ വീണ്ടും ചൈന പറയുന്ന അവർ മീഡിയേറ്റർ റോളിലോട്ട് വരാം, പാകിസ്ഥാനുമായിട്ട് ഇറാനുമായിട്ട് സംസാരിക്കാൻ. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്, america ഉണ്ടാക്കിയെടുത്ത പ്രോക്സിയാണ് pakistan. ആ ഡിഫൻസിനെ ഉപയോഗിച്ച് ഇറാഖിനെ അടിക്കും. ഈ പറയുന്ന പോലെ സിമ്പിളായിരിക്കത്തില്ല ഇറാഖിനും Iran പാകിസ്ഥാനുമായിട്ടുള്ള വാറെന്ന് പറയുന്നത്. അതായത് വലിയ ടെസ്റ്റ് തന്നെ ആയിരിക്കും, ആസിഡ് ടെസ്റ്റ് തന്നെ ആയിരിക്കും. ഇതിൽ പാകിസ്ഥാനാണ് മുൻതൂക്കം, Iran അല്ല. വളരെ കൃത്യമായിട്ട് പറയാം. കാരണം Iran ഡിഫൻസ് എന്ന് പറയുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran, ഇറാൻ്റെ ഡിഫൻസ് എന്ന് പറയുന്നത് ഹൈലി പ്രൊഫഷണൽ അല്ല. ടെക്നോളജിക്കൽ അഡ്വാൻസ്ഡ് വെപ്പൺസ് അവരുടെ കയ്യിലില്ല. അവർ തന്നെ ഡെവലപ്പ് ചെയ്ത പല സാധനങ്ങളാണുള്ളത്. ഇതിൻ്റെ ലക്ഷ്യം പലപ്പോഴും തെറ്റിമാറാറുണ്ട്. അതാണ് ഹൂത്തികൾ attack ചെയ്തപ്പോഴും ഹമാസ് attack ചെയ്തപ്പോഴും ഹിസ്ബുള്ള attack ചെയ്തപ്പോൾ നമ്മൾ കണ്ടതാണ്, ഇവരുടെ വെപ്പൺസ് ഈ പറയുന്ന പോലെ ഷാർപ്പ്നെസ് ഇല്ല. അപ്പം ആ ഷാർപ്പ്നെസ് ഇല്ലാത്ത വെപ്പണുമായിട്ട് അവർ പോവുകയും അമേരിക്കൻ വെപ്പൺസുമായിട്ടും എയർ വാർഫെയർ pakistan വരികയും ചെയ്തു കഴിഞ്ഞാൽ ഇത് ഈ പറയുന്ന പോലെ വാറ് ഈ Iran എ സംബന്ധിച്ചിടത്തോളം തോൽവിയോടാണ് പോകുന്നത്. ഇന്ന് ശ്രദ്ധിക്കുക, ഇന്ന് Iran ന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഡാവോസിൽ, അതായത് സ്വിറ്റ്സർലൻഡിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പറഞ്ഞത് അവർക്ക് താല്പര്യമില്ല ഫർദറായിട്ട് പോകാൻ വേണ്ടി, അതായത് അവർ പിന്മാറാൻ തയ്യാറാണ്. ഇതാണ് ഗെയിം. ഇത് കേരളത്തിലെ ചില ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോയിൽ ഈ കണ്ടന്റ് പറഞ്ഞതിൻ്റെ പിറകിലുള്ള രഹസ്യം.